അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിഷമിച്ചിരിക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, ദുഃഖത്തിലിരിക്കുന്ന ആളെ സമാധാനിപ്പിക്കുക, സമാധാന വാക്കുകൾ അദ്ദേഹത്തോട് പറയുക, അദ്ദേഹത്തിന്റെ വിഷമത്തിൽ പങ്കാളിയാവുക, ഇതൊക്കെ ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാൾക്ക് വല്ല മുസീബത്തും വന്നാൽ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുക, തഅസിയത്ത് നടത്തുക. പ്രത്യേകിച്ച് മരണപ്പെട്ട വീടുകളൊക്കെയാകുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖത്തിലും വിഷമത്തിലും പ്രയാസത്തിലുമായിരിക്കും ഉണ്ടാവുക. അവരെ നേരിട്ട് കണ്ട് അവരെ സമാധാനിപ്പിക്കുക, ക്ഷമിക്കാൻ അവരോട് പ്രത്യേകമായി ഉപദേശിക്കുക, ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ അവരുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി ഒരാൾ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വലിയ പ്രതിഫലം നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മാമിൻ മുഅ്മിനിൻ യുഅസ്സി അഖാഹു ബിമുസീബ, ഏതൊരു സത്യവിശ്വാസിയും തന്റെ സഹോദരനെ ഒരു മുസീബത്തിൽ, ഒരു പ്രയാസത്തിൽ അദ്ദേഹത്തിന് സമാധാന വാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചാൽ, അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ അദ്ദേഹത്തോടൊപ്പം പങ്കുചേർന്ന് ആ വിഷമത്തിൽ നിന്നും അദ്ദേഹത്തെ കരകയറ്റാനുള്ള നല്ല നിലക്കുള്ള സംസാരങ്ങൾ സംസാരിച്ച് അദ്ദേഹത്തിന് ക്ഷമ കൊണ്ട് ഒരാൾ കൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുന്ന പ്രതിഫലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇല്ലാ കസാഹുല്ലാഹു യൗമൽ ഖിയാമത്തി മിൻ ഹുലലിൽ കറാമ. വളരെ മാന്യമായ, വളരെ ഉന്നതമായ പ്രതിഫലം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് ആദരിക്കും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വിഷമിച്ചിരിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളെ അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് ആ വിഷമത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ദുഃഖം മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമമാണ് നാം നടത്തേണ്ടത്. പ്രത്യേകിച്ച് മരണ വീട്ടുകളിലൊക്കെ ചെന്നാൽ ആ കുടുംബം വലിയ വിഷമത്തിലായിരിക്കും, പ്രയാസത്തിലായിരിക്കും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന നിലക്കുള്ള നല്ല സ്വാന്തനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നവൻ. അള്ളാഹു നമുക്കൊക്കെ നൽകിയ ആയുസ് അത് ഏത് സമയത്ത് തീരുന്നുവോ ആ സമയത്ത് നമ്മളെല്ലാം അള്ളാഹു തആലയിലേക്ക് മടക്കി വിളിക്കും. നാം ക്ഷമിക്കുകയാണ് വേണ്ടത്. ക്ഷമിച്ചാലോ അതിന്റെ പ്രതിഫലം എത്രയോ വലുതാണ് എന്നുള്ള നിലക്കുള്ള സമാധാന വാക്കുകൾ അവർക്ക് കൈമാറാൻ നമുക്ക് കഴിഞ്ഞാൽ നാം വലിയ പ്രതിഫലത്തിന് അർഹരായി തീരുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
മരണപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കുന്ന വാക്കുകൾ നിരവധി ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അഅ്ളമല്ലാഹു അജറക്കും വഅഹ്സന അസാഅക്കും വഗഫറ ലി മയ്യത്തിക്കും എന്നുള്ള പ്രാർത്ഥന പ്രത്യേകമായി അവരോട് പറയൽ സുന്നത്തുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തി അഥവാ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ ജസാക്കുല്ലാഹു ഖൈറ എന്നുള്ള നിലക്ക് പ്രത്യുത്തരം നൽകലും സുന്നത്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.